ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അംഗങ്ങളുടെ ബാങ്ക് വിശദാംശങ്ങളെക്കുറിച്ചും മറ്റ് ടാബുകളെക്കുറിച്ചും പഠിക്കും. മൈഗ്രേറ്റ് ചെയ്ത അംഗത്തിന്റെ ബാങ്ക് വിവരങ്ങൾ ഇവിടെ കാണാം. നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ പോകണം, ബാങ്ക് വിവരങ്ങൾ പരിശോധിക്കണം, ബാങ്ക് പാസ്ബുക്കുമായി പൊരുത്തപ്പെടുത്തണം. തെറ്റൊന്നുമില്ലെങ്കിൽ ബാങ്ക് പാസ്ബുക്കിന്റെ ഒരു ഫോട്ടോ എടുത്ത് സേവ് ചെയ്യണം. LokOS ആപ്ലിക്കേഷൻ മൈഗ്രേറ്റ് രണ്ട് എസ് എച്ച് ജി അംഗങ്ങളുമായും ബാങ്ക് വിശദാംശങ്ങൾ ഒരിക്കൽ മാത്രം എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നൽകുന്നു. ആദ്യമായി എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ നിങ്ങൾക്ക് അത് തിരുത്താം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതുപോലെ എഡിറ്റ് ചെയ്തുകൊണ്ട് അക്കൗണ്ട് നമ്പർ തെറ്റാണെങ്കിൽ, ബാങ്ക് ബ്രാഞ്ച് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് അത് തിരഞ്ഞെടുക്കാം. പക്ഷേ നിങ്ങൾ അത് ഒരിക്കൽ തിരഞ്ഞെടുത്ത് സേവ് ചെയ്ത് എസ് എച്ച് ജിയിലേക്ക് അപ്ലോഡ് ചെയ്താൽ വിശദാംശങ്ങൾ അംഗീകരിക്കപ്പെടുകയും ഫ്രീസ് ആകുകയും ചെയ്യും. നിങ്ങൾക്ക് അത് വീണ്ടും എഡിറ്റ് ചെയ്യാൻ കഴിയില്ല. അതിനാൽ ഡി എച്ച് വൈ എ എൻ ഉപയോഗിച്ച് ബാങ്ക് വിശദാംശങ്ങൾ പരിശോധിക്കുക. നിങ്ങൾ ബാങ്ക് പാസ് പുസ്തകത്തിന്റെ ഫോട്ടോ ഇവിടെ നൽകണം. ഡമ്മി ഫോട്ടോ ഉപയോഗിച്ച് പ്രവേശിക്കാൻ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്. പക്ഷേ നിങ്ങൾ ബാങ്ക് പാസ്ബുക്കിന്റെ ഫോട്ടോ നൽകണം. ഞാൻ ഇവിടെ പ്രവേശിക്കുന്നു. ഞാൻ വിശദാംശങ്ങൾ സേവ് ചെയ്യാം. ഈ ബാങ്കിനെ ഒരു പ്രാഥമിക ബാങ്കാക്കണോ? നിങ്ങൾ അതെ എന്നതിൽ ക്ലിക്ക് ചെയ്യണം. കാരണം ഒരു ബാങ്ക് വിശദാംശങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് പ്രാഥമിക ബാങ്കായിരിക്കും. അടുത്ത ടാബ് അഡ്രസ് ടാബ് ആണ്. അഡ്രസ് ചേർക്കാൻ നിങ്ങൾ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് അംഗത്തിന്റെ വിലാസം നൽകണം. ആദ്യം നമ്മൾ ഡ്രോപ്പ് ഡൗണിൽ നിന്ന് തിരഞ്ഞെടുക്കും. അഡ്രസ് ടൈപ്പിൽ പ്രൈമറി എന്ന് ടൈപ്പ് ചെയ്യുക. പ്രൈമറി സെലക്ട് ചെയ്യുമ്പോൾ ലോക്കൽ ഹിഡൻ ആകും. അഡ്രസ് ലൈൻ ഒന്ന്, അംഗത്തിന്റെ വിലാസം എന്താണ്? നിങ്ങൾ അത് ഇവിടെ ടൈപ്പ് ചെയ്യണം. ഇവിടെ ഗ്രാമപഞ്ചായത്ത്, ഗ്രാമം എന്നിവ ഉണ്ടാകും. ഇവിടെ നിങ്ങൾ പിൻ നൽകി വിശദാംശങ്ങൾ സേവ് ചെയ്യണം. ഈ രീതിയിൽ നിങ്ങൾ വിലാസം ചേർക്കും. അത് ഇങ്ങനെയായിരിക്കും. അടുത്ത ടാബ് കെ വൈ സി ആയിരിക്കും. ഇവിടെ നിങ്ങൾക്ക് അംഗങ്ങളുടെ ആധാർ അംഗീകരിച്ചതായി കാണാം. കാരണം ഞങ്ങൾ അംഗങ്ങളുടെ ആധാർ അംഗീകരിച്ചു. ഇവിടെ നിങ്ങൾക്ക് N R L M M I S കാണാം. പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് മറ്റൊരു I D ചേർക്കാം. നിങ്ങൾ മറ്റൊരു ഐ ഡിയിൽ ക്ലിക്ക് ചെയ്യും. ഞങ്ങൾ ഇതിനകം കെ വൈ സി ചേർത്തിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ ഇതിനകം M N R E G A I D, N R L M M I S I D എന്നിവ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ S E C C I D, state M I S I D അല്ലെങ്കിൽ I D എന്നിവ ചേർക്കാം. നന്ദി.